ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി ബ്ലോക്കിലെ കാടുകുറ്റി ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്. എന്റെ പേര് അശ്വതി മഹേഷ്. ഞാൻ കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് CDSന്റെ ചെയർപേഴ്സണാണ്. ഈ ഒരു 2-3 ആഴ്ചയായിട്ട് ഞങ്ങൾ ഇതിന്റെ പുറകെയാണ്. എല്ലാവരും ഇതുപോലെ പറഞ്ഞ പോലെ വീട്ടമ്മമാരാണ്. ഇതിനു വേണ്ടി വളരെ തുച്ഛമായ രാത്രി ഏറെ ഇരുട്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കാര്യം നമ്മൾ ആ ഒരു ആത്മാർത്ഥതയ്ക്ക് വേണ്ടി. ഒപ്പം ഏറ്റവും അഭിമാനത്തോടെ പറയട്ടെ, ഞങ്ങൾ ചാലക്കുടിയുടെ, നമ്മുടെ ചാലക്കുടി കറുത്ത മുത്തിന്റെ, ഞങ്ങളുടെ മണിച്ചേട്ടന്റെ നാട്ടിൽ നിന്നാണ് വരുന്നത്. ആ ഒരു അഭിമാനം ഞങ്ങൾ കാത്തു സൂക്ഷിക്കും. ഈ ഒരു സംസ്ഥാന തലത്തിന്റെ ഒരു കപ്പ് അടിച്ചു കൊണ്ടുപോകാൻ, നാടൻ പാട്ടിൽ ഞങ്ങളത് അടിച്ചു കൊണ്ടുപോകുന്നുള്ള ഒരൊറ്റ ഉറച്ച തീരുമാനത്തിലാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രാക്ടീസാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത് തന്നെ ഞങ്ങൾ ഇതിന്റെ ബാക്കി കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ മാറാനായിട്ട് പോകുന്നതായിരിക്കും.
കോട്ടയത്തേക്ക് വന്നപ്പം എന്താണ്?
ഭയങ്കര ഗട്ട്സ് ആയിരുന്നു. പിന്നെ ഇന്നലത്തെ ഇന്നത്തേക്ക് മഴ കണ്ടപ്പോൾ ഇനി മാറ്റി വെക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷെ ഇന്ന് പ്രകൃതി നമ്മളെ ഏറെ കനിഞ്ഞിരിക്കുകയാണ്. ആ മഴയോ കാര്യങ്ങളൊന്നും ഇല്ലാതെ, ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ ഏറ്റവും മനോഹരമായിട്ട് ഞങ്ങളുടെ ഒരു പരിപാടി പൂർത്തീകരിക്കാനായിട്ട്.
ഞങ്ങൾ കുടുംബശ്രീയുടെ അരങ്ങ് 2025 സർഗോത്സവത്തിൽ പങ്കെടുക്കാനായി തൃശ്ശൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ ആവേശപൂർവ്വം തന്നെയാണ് ഈ മത്സരത്തിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കാരണം മറ്റ് മത്സര വേദികളിൽ അവസരം കിട്ടാതെ പോകുന്ന കുടുംബശ്രീ പ്രവർത്തകർ, അവർക്ക് മത്സരിക്കാനായിട്ട് ഒരു പൊതുവിടം ഉണ്ടാവുകയും അതിൽ തന്നെ തൃശ്ശൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന കലോത്സവത്തിൽ പിന്നെ പങ്കെടുക്കുമ്പോൾ അത് അതിയായ സന്തോഷമുണ്ട്. ഒപ്പം തന്നെ ഒരു ചെറിയ ആശങ്ക അതിനൊപ്പം നിലനിൽക്കുന്നത് ഈ ഓക്സിലറി ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് 18 വയസ്സായ ആർക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടി ഇതിലേക്ക് ചേർക്കപ്പെടുകയാണ്. അത് തീർത്തും ഒരു തെറ്റായ പ്രവണതയാണ്. കാരണം കുടുംബശ്രീ പ്രവർത്തകർക്കൊപ്പം, പ്രായമായ അമ്മമാർക്കൊപ്പം 18 വയസ്സ് പ്രായമായ പെൺകുട്ടികൾ മത്സരിക്കുമ്പോൾ അവർക്കൊപ്പം മത്സരിച്ച് വിജയിക്കുക എന്നുള്ളത് വളരെ കടുപ്പമേറിയ ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും നല്ലൊരു മത്സരം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ വളരെ വ്യത്യസ്തമായ ഒരു പാട്ട് ഞങ്ങൾ വേദിയിൽ അവതരിപ്പിക്കുകയാണ്.